അപ്പൊ ഇത് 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 സംഭവം പൂട്ടിയിട്ടുള്ള സംഭവം ശരിയാണ്. ആദ്യത്തെ പാർട്ടി അവസാനം ഇടപെട്ട സംഭവമാണിത്. പൂട്ടിയിട്ടു. എന്നിട്ട് പിന്നെ കുപ്പി കൊടുത്തില്ല, മൂത്രം ഒഴിക്കാൻ ഒരു 24 മണിക്കൂറിലെ പൂട്ടിയിട്ട് കേരളത്തിലെ അതേ
24 മണിക്കൂർ പോയിട്ട് അന്ന് അദ്ദേഹം അവിടെ, അന്ന് പിണറായി വിജയൻ അവിടെ പഠിക്കുകയാണോ?
അന്ന് പഠിക്കുന്നു, ആ സ്കൂൾ പഠിക്കുന്നു. ഇയാളുടെ നേതൃത്വത്തിലാണ് ഇത് പൂട്ടിയിടുന്നത്.
നമസ്കാരം. ഒരു മനുഷ്യൻ്റെ സ്വഭാവ രൂപീകരണം തുടങ്ങുന്നത് കുട്ടിപ്രായം മുതൽ തന്നെയാണ്. അദ്ദേഹം ജനിച്ചു വളർന്ന സാഹചര്യം, മാതാപിതാക്കളുടെ ഇടപെടൽ, അതേപോലെ പഠിച്ചു വളർന്ന കാലഘട്ടം, ഈ കാലഘട്ടങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവ രൂപീകരണം ഉണ്ടാവുകയും പിന്നീട് അത് ജീവിതത്തിൽ അത് പിന്നീട് വലിയ നേട്ടമാക്കുകയും ചെയ്യുന്നത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരള മുഖ്യമന്ത്രി ഇപ്പോൾ കാട്ടിക്കൂട്ടുന്ന ഭീകരമായ മാനസിക വിഭ്രാന്തി, അതായത് ശത്രുക്കളെ പോലെ കണ്ട് മറ്റു എതിർ പാർട്ടികളിലെ അണികളെ അടിച്ച് ഒതുക്കുക മാത്രമല്ല, അത് കണ്ട് രസിക്കുക, എന്നിട്ട് അങ്ങനെയൊന്നുമില്ല എന്ന് കള്ളം പറയുക, ഇത് പച്ചയായി കള്ളം പറയുക, അതെല്ലാം നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിൽ 2 യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ അടിച്ച് നിരപ്പാക്കുന്നത്, അടിക്കുക എന്ന് പറഞ്ഞാൽ തലയ്ക്കൊക്കെ അടിക്കുന്ന ഭീകരമായിട്ടാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അതില്ല എന്ന് പറയുക, അതിനുശേഷം ഇതൊക്കെ കണ്ട് രസിക്കുക, അതൊക്കെ സ്വന്തം അദ്ദേഹം കൊണ്ടു നടക്കുന്ന ഗുണ്ടാ മാഫിയകൾ തന്നെ ചെയ്യിപ്പിക്കുക, പോലീസ് ചെയ്തില്ലെങ്കിലും ഇവർ കയറി അടിക്കുക, എന്നിട്ട് അത് ആ ബസ്സിൽ നിന്ന് കണ്ട് രസിക്കുന്ന ഒരാനന്ദമാണ് അദ്ദേഹം കൊണ്ട് നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മുഴുവൻ നമുക്കറിയാം, TP ചന്ദ്രശേഖരനെ കൊന്നപ്പോൾ അതിലൊരാനന്ദമാണ് അദ്ദേഹം കാണുന്നത്. ചോര കാണുക എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ വല്ലാത്തൊരു ദാഹമാണ്. അദ്ദേഹത്തിനെ പ്രതികാരം ചെയ്യുക, ചോര കണ്ട് വല്ലാത്ത സംതൃപ്തിപ്പെടുക, മറ്റേ സഹജീവികൾ വേദനിക്കുന്നത് കാണുക, ഇതൊക്കെ ഒരു സാഡിസം, ക്രിമിനൽ സാഡിസമുള്ള ഒരാൾക്ക് മാത്രമേ കഴിയൂ. അതാണ് പിണറായി വിജയൻ ഇന്ന് ഓരോ ദിവസവും ഈ നവകേരള യാത്രയിലൂടെ തെളിയിക്കുകയാണ്. നവകേരള യാത്ര പൂർണ്ണമായും ഇത്തരത്തിലുള്ള വാർത്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നവകേരള എന്ന് ആരും പറയാറില്ല, ഈ ഇത്തരത്തിലുള്ള വാർത്തകളാണ് പത്രദൃശ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ നവകേരളയുടെ എന്തെങ്കിലും ഉദ്ദേശം, നല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ അതെല്ലാം കളഞ്ഞു പൊളിച്ച പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നത്. ഈ സന്ദർഭത്തിൽ അദ്ദേഹം എങ്ങനെയാണ് ഇങ്ങനെ ആയത് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ പാണ്ഡ്യാല ഷാജി പറയുന്നത്. പാണ്ഡ്യാല ഷാജി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരാളാണ്. പിണറായി വിജയനെ കുട്ടിപ്രായം മുതൽക്കറിയാം. പാണ്ഡ്യാല ഷാജിയുടെ പിതാവാണ് ഇദ്ദേഹത്തെ സ്കൂൾ പള്ളിക്കൂടത്തിൽ കൊണ്ട് ചേർക്കുന്നത്. അങ്ങനെയുള്ള പിണറായി വിജയൻ KSFൽ പ്രവർത്തിക്കുമ്പോൾ സ്കൂളിലെ ടീച്ചർമാരെ റൂമിൽ പൂട്ടിയിട്ട് സ്വന്തം ഗുരുനാഥകളെ പൂട്ടിയിട്ട് മൂത്രം കുപ്പിയിൽ ഒഴിപ്പിച്ച ഭീകരനാണ്, അല്ലെങ്കിൽ പരമതെണ്ടിയാണ് പിണറായി വിജയൻ എന്നാണ് പാണ്ഡ്യാല ഷാജി പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം.
അത് ആ സ്കൂളിൽ നടന്ന സമരമാണ്, SFIക്കാർ നടത്തിയ സമരം.
അത് ഏത് സ്കൂളാണ് അത്? അദ്ദേഹം അന്ന് വിദ്യാർത്ഥി പ്രസ്ഥാനം.
Peralassery government high school.
ആ
ഇപ്പോഴത്തെ പെരളശ്ശേരി AKG സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ.
ആ ആ
ആ സ്കൂളിലാണ് ഈ സംഭവം. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ പറയുന്ന സതി ടീച്ചർ എന്ന് പറയുന്ന ടീച്ചർ, പിന്നെ എന്നെ പഠിപ്പിച്ച ടീച്ചറാണ്.
ആ ആ
പിന്നെ നമ്മുടെ ഈ പിണറായി ഇയാൾ പഠിച്ച സ്കൂൾ, എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും പഠിപ്പിച്ച സ്കൂളുണ്ട്.
ഉം
ആ സ്കൂളാണ് പിന്നെ പിണറായി ശാരദാവിലാസം സ്കൂൾ.
ഉം ഉം ഉം
ആ സ്കൂളിൻ്റെ മാനേജറായിരുന്നു പിന്നെ ആയിരുന്ന ഗോവിന്ദൻ എന്ന് പറയുന്ന വാഴോത്ത് എന്നാണ് ആ വീട്ടുപേരാത്, വാഴോത്ത്.
ഉം ഉം ഉം
ആ പിന്നെ സാമാന്യത്തില്ലാത്ത സാമ്പത്തിക ശേഷിയുള്ള കുടുംബം അത്.
ഉം
അവരുടെ ഭാര്യ ഏർത്തിയമ്മ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ഞാൻ സാധാരണ അവരുടെ പേര് ഏർത്തിയമ്മ എന്ന് തന്നെയായിരുന്നു. ഞാൻ ചെറിയ കുട്ടിയായപ്പോൾ.
ഉം
അപ്പോൾ ദേവകി എന്നാണ് അവരുടെ പേര്.
ഉം
ഇപ്പം ആ ഏർത്തിയമ്മ സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ അധ്യാപികയാണ്. എൻ്റെ അമ്മ അടുത്ത പിന്നെ സ്കൂളിലെ അധ്യാപിക, അച്ഛനും അടുത്ത അധ്യാപികയാണ്.
ഉം ഉം
പിന്നെ ആ സ്കൂളിൻ്റെ മാനേജറായിരുന്ന ഇയാളാണ് ഇയാളെ ഈ പിന്നെ തുടരായി പിന്നെ പഠിപ്പിക്കണമെന്ന സംഭവത്തിലേക്ക് കൊണ്ടുപോകുന്നത്.
ഉം
അതിനാണ് ഞാനീ പറഞ്ഞ മുൻഷി എന്ന് പറയുന്ന പിന്നെ അവരുണ്ടല്ലോ, അവരുടെ പിണറായിലുള്ള അവരുടെ അടുത്തേക്ക് ഇയാളുടെ അമ്മയെ പറഞ്ഞേക്കുന്നത്.
ഉം ഉം ഉം
അങ്ങനെ പറഞ്ഞേച്ച് അയാളും കൂടി പറഞ്ഞിട്ടാണ് ചങ്ങായിനെ എന്ത് ചെയ്യുന്നത് പറഞ്ഞാൽ ഈ സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കുന്നത്, പെരളശ്ശേരി സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കുന്നത്.
ഉം. താങ്കളുടെ ഫാദറായിരുന്നു അതിന് മുൻകൈ എടുത്തതെന്ന് പറഞ്ഞിരുന്നല്ലോ.
ആ അതെ. അപ്പം അച്ഛനുണ്ട്, എൻ്റെ അമ്മയുണ്ട്. പിന്നെ നമ്മളെല്ലാം അന്നേരം എന്താന്ന് ഒരു ഇതാ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയല്ലേ, ദാരിദ്ര്യമുണ്ട്, പ്രയാസമുണ്ട്, അങ്ങനെ ഇല്ലാതെ.
ഉം ഉം ഉം
അപ്പോൾ ആടെ പിന്നെ കൊണ്ട് ഈ മുൻഷി പിന്നെ താല്പര്യപ്രകാരമായി ആടെ കൊണ്ടുപോയിട്ട് പിന്നെ പഠിപ്പിക്കുകയാണ് ചെയ്ത് ഈ പറയുന്ന പെരളശ്ശേരി സ്കൂള്, ഹൈ സ്കൂള്.
ഉം ഉം
അപ്പോൾ ആടെ എത്തിക്കഴിഞ്ഞപ്പോൾ മൂപ്പരുടെ ഈ ഇടപാട് ഇതാണ് മൂപ്പർ നടത്തിയ സംഭവം.
ഉം. എന്താണ് നടന്നത്?
ആടെ പിന്നെ ടീച്ചർമാർക്കെതിരായിട്ട് പിന്നെ കുഴപ്പമുണ്ടാക്കിയ AKGയുടെ മരുമകനായിരിക്കുന്ന വിജയരാഘവ മാഷ്, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
ഉം
അത് ഞങ്ങൾക്ക് അയാളടുത്ത് പോയി സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇന്നോ നാളെയോ മറ്റോ അവിടെ പോകണമെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൾ എൻ്റെ കൂടെ പഠിച്ചാണ്, ഉമ എന്ന് പറഞ്ഞു.
ഉം ഉം.
കോഴിക്കോട് കൊയിലാണ്ടിയിലാണ് താമസം മൂപ്പർ. അപ്പോൾ ഉമയെയും കൂട്ടിയിട്ടൊന്ന് പോയി കഴിഞ്ഞാൽ മാത്രമേ ഇയാൾ ആ വിവരം പറയൂ. മറ്റെല്ലാത്തവരാരും ഇത് പറയൂല, പരസ്യമായിട്ട് ഇപ്പം പറയൂല. പേടിയുണ്ടാവും എല്ലാ ആളുകൾക്കും. ഇപ്പം നമ്മളിത് പറഞ്ഞു എന്നുള്ളത് പിന്നെ സംഭവിച്ചത് ഇത് തന്നെ. അതിപ്പോൾ പിന്നെ നിങ്ങളത് കൊടുത്തത് തന്നെ ഭയങ്കര വൈറലായിട്ട് പായുന്നുണ്ടെന്ന് പറഞ്ഞ സാധനം. Hello hello hello.
പൂട്ടിയത് അവരെ എന്തിനാണ് പൂട്ടിയിട്ടത്?
ഓ അതെ, ആ സ്കൂളിൻ്റെ അകത്ത് പിന്നെ ഇവർ സമരം നടത്താനുള്ള പരിപാടി എടുത്തു.
ഉം.
ഈ പറയുന്ന ഇയാൾ ഈ സമരം നടത്തിയതിൻ്റെ പരിപാടി നടത്തിയത് അന്നാണ് KSU, പിന്നെ അത് KSUവിൻ്റെ കുത്തകയാണല്ലോ. കാരണം SFI ഒന്നും KSF ആണെന്ന്, KSF ഒന്നും ഇല്ല.
ആ
അപ്പോൾ അതിനെ ആ സമരം നടത്താൻ പാടില്ല എന്നുള്ള ഒരു താല്പര്യം ഇവർ പറയുകയാണ് ചെയ്ത്. അധ്യാപകർ പറഞ്ഞ് സമരം നടത്തേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇയാൾക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ സമരം നടത്തിയിട്ട് ഇയാൾക്ക് ആ സ്കൂളിലെ ഹീറോ ആവണം, അതാണ് പിണറായി വിജയൻ.
ഉം. വിജയനെ, പിണറായി വിജയനെ,
അതെ അതെ. അപ്പോൾ അതിനാണ് ഈ പറയുന്ന അത്ര ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ ആളെ പഠിപ്പിക്കുന്ന അധ്യാപകന്മാരിപ്പം AKGയുടെ മരുമകനായിട്ട് പിന്നെയുള്ള ആളെന്ന് പറയുമ്പോൾ എന്താണെന്ന് സ്വാഭാവികമായിട്ടും എന്താണെന്ന് പറഞ്ഞാൽ അയാൾ CPM ആയിരിക്കുമല്ലോ.
ഉം,
പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ഒരു ആവശ്യത്തിൻ്റെ അങ്ങനെ ഒരു സംഭവത്തിൻ്റെ ആവശ്യകത ഇല്ല. പിന്നെ അത് മാത്രമല്ല, സ്കൂളിലേക്ക് ഇങ്ങനെ ഒരു സാധനം കൊണ്ടുവരുന്നത് പിന്നെ ഗുണാവൂല എന്നുള്ള അഭിപ്രായം പൊതുവെ മാഷന്മാർക്കെല്ലാം ഉണ്ടായി.
ഉം,
അന്ന് ആലപ്പുഴയിലോ മറ്റോ ഉണ്ടായിരിക്കുന്ന ഏതോ ഒരു പിന്നെ എന്താ ഒരു പോറ്റി ബ്രാഹ്മിൺ സ്ത്രീയാണ് ആയിരുന്നു അന്നത്തെ ഹൈസ്കൂളിൻ്റെ ഹെഡ് ടീച്ചറായിട്ട് ഉണ്ടായിരുന്നത് പോലും.
ഉം, ഉം,
അപ്പോൾ അതിൻ്റെ പേരൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഞാനത് പിന്നെ ഈ അടുത്തൊരു പഴയ കാലത്ത് ഒരു CPI സഖാവുണ്ട്, ഒരു പിന്നെ കോപ്പാടൻ നാണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നാണോട്ടൊന്നും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
ഉം, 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 ഉം,
അപ്പോൾ അവർ ചോദിച്ചാൽ മാത്രമാണ് അതിൻ്റെ ഒരു ആക്ച്വൽ ഹിസ്റ്ററി എന്താണെന്ന് കിട്ടുക ശരിക്കും.
ഉം, ഉം,
അപ്പോൾ ഇത് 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 സംഭവം പൂട്ടിയിട്ടുള്ള സംഭവം ശരിയാണ്. ആദ്യത്തെ പാർട്ടി അവസാനം ഇടപെട്ട സംഭവമാണിത്. പൂട്ടിയിട്ടു എന്നിട്ട് പിന്നെ കുപ്പി കൊടുത്തിട്ട് അത് മൂത്രം ഒഴിക്കാൻ ഒരു 24 മണിക്കൂറിലെ പൂട്ടിയിട്ട് കേരളത്തിന് അതേപോലെ
ഉം, ഉം. 24 മണിക്കൂർ പോയിട്ട് അന്ന് അദ്ദേഹം അവിടെ, അന്ന് അത് പിണറായി വിജയൻ അവിടെ പഠിക്കുകയാണോ?
അന്ന് പഠിക്കുന്നു, ആ സ്കൂൾ പഠിക്കുന്നു. ഇയാളുടെ നേതൃത്വത്തിലാണ് ഇത് പൂട്ടിയിടുന്നത്.
ആ ആ.
ഇന്ന് പൂട്ടിയിടുകയാണ് ചെയ്തത്. അപ്പോൾ ആ പൂട്ടിയിടലെന്ന് പറഞ്ഞാൽ അന്ന് ഇത് പിന്നെ കേരളത്തിലെ ആദ്യത്തെ പിന്നെ സംഭവമാണത്. ആ ഫസ്റ്റ് സംഭവമാണ് അധ്യാപകരെങ്ങനെ ഘെരാവ് ചെയ്ത് പൂട്ടിയിട്ട് കഴിഞ്ഞ സംഭവം.
ഉം, ഉം, ഉം.
ഇതിന് ശേഷമാണ് രണ്ടാം തവണ ആടാ ഇപ്പോഴത്തെ KPCCൻ്റെ അകത്തുനിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു പുറത്താക്കപ്പെട്ടിരിക്കുന്ന മമ്പറം ദിവാകരനുണ്ട്.
ആ ആ.
മമ്പറം ദിവാകരൻ ഇതേ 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 സംഭവമാണ് പിന്നീട് വേറെ സ്കൂളിൽ ഇത് നടത്തി. അത് നടത്തിയത് ആരെയാന്ന് പറഞ്ഞാൽ പിന്നെ ദേശാഭിമാനിയുടെ മാനേജറായിരുന്ന ഒരു P അനന്തനുണ്ട് വെള്ളശ്ശേരിയിലുള്ള.
ഉം,
അനന്താട്ടൻ്റെ ഭാര്യ കാർത്യാൻ ടീച്ചറെയാണ് ഇതേപോലെ പൂട്ടിയത്. കാർത്യാൻ ടീച്ചർ അന്ന് ഗർഭിണിയും കൂടിയായിരുന്നു.
ഉം,
ഇത് ഈ പറയുന്ന ഇയാളിൽ നിന്ന് പഠിച്ചിട്ട് കൊണ്ടുപോകുന്ന സാധനമാണ് അപ്പുറത്തത്.
ഉം, ഉം. അന്ന് എത്ര ടീച്ചർമാരെയാണ് പൊട്ടിയിട്ട്?
അപ്പൊ എന്താ ഇയാളാണ് മൂന്ന് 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 പിന്നെ അതിനകത്ത് മൂന്ന് അധ്യാപകരുണ്ടെന്ന്.
ഉം, ഉം,
ആ അധ്യാപകൻ്റെ അകത്ത് ഒന്ന് ഈ പറയുന്ന AKGയുടെ പിന്നെ പിന്നെ മരുമകനോ കാരണവറോ അങ്ങനെ എന്തോ പറയുന്ന വിജയരാഘവ മാഷ്. ആ മാഷ് തന്നെ പെരശ്ശേരി പഠിപ്പിച്ചാണ്.
ഉം, ഉം,
പിന്നെ വരുന്നത് ഒരു പത്മനാഭൻ മാഷ്, അയാൾ മരിച്ചുപോയി.
ഉം.
പിന്നെ വേറൊരു ഒരു ഒരു മാഷുണ്ട്. അങ്ങനെ ഇത്രയും ആൾക്കാർ അത് പൂട്ടിയാണ്. വിജയരാഘവ മാഷ് എന്താ വിജയരാഘവ മാഷ് പാർട്ടിക്കാരനാണ്. വിജയരാഘവ മാഷ് മെല്ലെ അതിലൂടെ സ്ഥലം അത് ഓടി രക്ഷപ്പെടുക ചെയ്തത് വിജയരാഘവ മാഷ്.
ഈ ടീച്ചർമാർക്ക് മൂത്രമൊഴിക്കാൻ മനസ്സിലായിട്ട്
ആ
ഈ കുപ്പി കൊടുക്കാന്ന് പറഞ്ഞാല് അതിന്റെ ഒരു മാനസിക വൈകൃതമുണ്ട്.
ആ അതെ അതെ അത് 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 ഭയങ്കര ലൈംഗികതയാണ് ആ സംഭവം. അത് ഭയങ്കര ലൈംഗികമായ സംഭവമല്ലേ അതല്ലോ.
അതെന്താണ് ആക്ച്വലി ഉണ്ടായത്?
അപ്പോൾ അവർക്ക് പിന്നെ പൂട്ടിയിട്ട് കഴിഞ്ഞാൽ അവർക്ക് മൂത്രമൊഴിക്കാൻ പോണ്ടേ, എവിടെയും പോണ്ടേ മുറിയിലകത്ത് പൂട്ടിയിട്ട് കഴിഞ്ഞാൽ.
ഉം, ഉം, ഉം,
അപ്പോൾ മൂത്രമൊഴിക്കണം എന്നുള്ള സംഭവം ഇവർ വിളിച്ചു പറഞ്ഞപ്പോഴാണ് കൊണ്ടുപോയിട്ട് കുപ്പി കൊണ്ടുപോയിട്ട് കൊടുത്തത്, ഇതിൽ മൂത്രമൊഴിച്ചതെന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം,
അപ്പോൾ അതെല്ലാം എന്തെന്നാ അവസ്ഥ അതല്ലോ. പക്ഷെ അന്നല്ല എന്നിട്ട് പോലും ഇവനെ അവിടുന്ന് പുറത്താക്കി, സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചത്.
ഉം,
പുറത്താക്കുന്നതിൽ ഇവനെ രക്ഷപ്പെടുത്തിയത് ഈ അടുത്ത കാലത്ത് മരിച്ചൊരു ചിത്രൻ നമ്പൂതിരിപ്പാടില്ലേ, അയാളായിരുന്നു അന്ന് കണ്ണൂരിലെ DD.
ഉം, ഉം, ഉം,
ആ ചിത്രൻ നമ്പൂതിരിപ്പാടാണ് ഇയാളെ പിന്നെ ഈ പുറത്താക്കൽ നടപടിയിൽ നിന്ന് രക്ഷിക്കുന്നത്. രക്ഷിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ചിത്രൻ നമ്പൂതിരിപ്പാട് പഴയ കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുകൊണ്ടാണ് ആ ഒരു സഹായം ഒരു, കാരണം ആ സ്കൂളിൻ്റെ അകത്തുണ്ടായിരിക്കുന്ന വളരെ അപൂർവം കുട്ടികൾ മാത്രമേ അന്ന് പിന്നെ KSFൻ്റെ അകത്തുള്ളൂ. വലിച്ചു വന്ന 5ഓ 10ഓ കുട്ടികളെ ഉണ്ടാവും, വേറെ ആരും ഉണ്ടാവില്ല. അപ്പൊ ആ കുട്ടികളുടെ ഭാവി പഠനവും തൊലച്ചു കളയണ്ട എന്ന് ഇയാൾക്ക് തോന്നിയത് കൊണ്ടാണ് ഇയാൾ എന്ത് ചെയ്യുന്നത് പറഞ്ഞാൽ പിന്നെ ഇവനെ അന്ന് പുറത്താക്കുന്ന സംഗതി അത് ഞാൻ ഒഴിവാക്കി. അങ്ങനെയാണ് ഇവൻ സ്കൂളിൽ തുടർന്നാണ് പഠിക്കുന്നത്. ഇതാണ് അതിന്റെ ഒരു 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 ഏകദേശമായ ഒരു ചിത്രം ഇതാണ്.
അതായത് ഈ പഠിക്കുന്ന സമയത്തെ തന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും
അതാണ് ഞാൻ നിങ്ങളുടെ തന്നെന്ന് പറഞ്ഞില്ലേ, തോണി മുക്കി എന്ന് പറഞ്ഞില്ലേ, തോണി മുക്കി. അതായത് ഇയാളുടെ തറവാട് വീടുള്ള മുണ്ടയിൽ നിന്ന് ഇയാളുടെ തറവാട് എടക്കടവ് എന്ന സ്ഥലത്താണ് പിന്നെ ഇയാളുടെ തറവാട് വീട് മുണ്ടയിൽ എന്ന് പറയുന്നത്. അത് എൻ്റെ അമ്മയുടെ പിന്നെ വീട് അവിടെ തന്നെയാണ്, എൻ്റെ തൊട്ടപ്പുറത്താണ്. അപ്പൊ അവിടെ അഞ്ചരക്കണ്ടി പുഴയുണ്ട്. ആ പുഴ കടന്നു കഴിഞ്ഞാൽ എന്താന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ആകെ ഒരു 5, 6, 10 മിനിറ്റ് നടക്കാറുള്ളൂ. ഇല്ല, നടന്നു കഴിഞ്ഞാൽ പെരളശ്ശേരി സ്കൂളായി. അപ്പൊ അവിടെ ഒരു കടത്തുണ്ട്. ആ കടത്തിന്റെ തോണി ഇത് ഇവൻ ഒരിക്കലും പൈസ കൊടുക്കൂല. പൈസ കൊടുക്കാത്തതിനെ നമ്മളെന്താ പറഞ്ഞാൽ ആ തുണിക്കാരൻ കടത്തുന്ന പിന്നെ അബ്ദുൾ ഖാദർക്ക് എന്തൊരു ചൂട്ടാൻ കൊടുത്തു ഇവന്. ചോട്ട് കൊടുത്തിട്ട് പോറാന്ന് തോണി ഇതിനകത്ത് ഇവനെ പിന്നെ ഒഴിവാക്കി കളഞ്ഞു കൂട്ടാൻ. അതിന് പ്രതികാരം ചെയ്യാനാണ് ഇവൻ എന്ത് ചെയ്തത്, ആ തോണി ഇവൻ മുക്കി കഴിഞ്ഞെന്ന് വെച്ച്. ആ തോണി മുക്കിയതോടുകൂടിയാണ് പിന്നെ അത് ആ സമരമാണ് പിന്നീട് കുട്ടികളെ പിന്നെ തോണിയിൽ കയറ്റാത്തതിനെ മുകളിൽ ഇവൻ നയിച്ച സമരമായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടത്. അപ്പൊ സത്യത്തിൽ എന്താന്ന് പറഞ്ഞാൽ തോണി കടത്തുന്ന ആൾക്ക് പൈസ കൊടുക്കുക, കടത്തുകാരന് പൈസ കൊടുക്കണ്ടേ? അന്നെന്താ പറഞ്ഞാല് പിന്നെ അരക്കാസ് മുക്കാക്കാശ് തന്നെ പറയുന്ന പൈസയല്ലേ. പിന്നെ 60 ആയിട്ടുണ്ടാവും. 60 അല്ല, 60-ന് മുൻപായിരിക്കും. 57, 58, 57, 58 ആ പീരീഡിലായിരിക്കും. ഇതെല്ലാം 58, 59 ആ പീരീഡിലാണ് വരികയല്ലോ. അപ്പൊ അത് പിന്നെ എന്തായെന്ന് പറഞ്ഞാൽ അതിന്റെ മുകളിലാണ് പിന്നീട് ഇവൻ വലിയൊരു വലിയ നായകനാണെന്നെല്ലാം പറഞ്ഞിട്ട് സംഭവം ഇവൻ രംഗത്ത് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അന്നേരമാണ് പിന്നെ KSFന് ആരുമില്ല. KSFന് ആരുമില്ലാതായപ്പോൾ അതിന്റെ സെക്രട്ടറി ആയിട്ട് ഇവൻ വന്നു, ഇയാൾ വന്നു. അവിടെ നിന്നാണ് പിന്നീട് പിന്നെ പ്രീ ഡിഗ്രിക്ക് ബ്രണ്ണൻ കോളേജിൽ ചേരുന്നത്. ബ്രണ്ണൻ കോളേജിൽ അന്നേരം KSF എന്ന് പറയുന്ന സംഘടനയ്ക്ക് ബ്രണ്ണൻ കോളേജിൽ ആകെ 50-ൽ താഴെ ആൾക്കാരാണ് അതിനകത്ത് മെമ്പർഷിപ്പ് ഉണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നത്. 50-ൽ താഴെയാണ് ഈ പറയുന്നത്. അതും KSUവിന്റെ നെടുങ്കോട്ടിയായിരുന്നു ഈ പറയുന്ന ബ്രണ്ണൻ കോളേജ് അന്ന്. വലിയ പ്രമുഖം. അത് പിന്നെ അതായത് പിന്നെ കണ്ണൂർ ജില്ലക്ക് പുറത്ത് നിന്നടക്കം വന്നിട്ട് പഠിച്ചിട്ട് അവിടെ തന്നെ താമസിച്ച് പഠിക്കുന്ന ആൾക്കാരാണ് മിക്കവാറും. അവരെല്ലാം KSUക്കാരാണ്. പ്രത്യേകിച്ച് കോട്ടയം, പിന്നെ അടുത്ത എരുമേലി, അങ്ങനെല്ലാം പിന്നെ അതുപോലെ പത്തനംതിട്ട, ഇപ്പോഴത്തെ പത്തനംതിട്ട ആ ഭാഗത്തുനിന്നെല്ലാം വരുന്ന ആൾക്കാരാണ് ആടെ വന്നിട്ട് പഠിക്കുകയൊക്കെ ചെയ്തിരുന്നത്. ആടെ നിന്ന് ഇതേപോലെ തന്നെ പിന്നെ എത്ര ഉണ്ടാക്കിയിട്ടാണ് പിന്നെ കോളേജിൽ അവിടെ പോകാൻ കഴിയാണ്ടായി പോയി.
അങ്ങനെയാണ് ഇയാളുടെ പിന്നെ വിദ്യാഭ്യാസ ജീവിതം പിന്നെ അവസാനിക്കുന്നത്. പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് പ്രീ ഡിഗ്രി പാസ്സായി ഇയാൾ. പിന്നെ ഡിഗ്രിക്ക് അവിടെ ചേർന്നു കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ അടുത്തേക്ക് പിന്നെ അത്യാവശ്യം ആളുകളിലും കൂട്ടിയിട്ട് കച്ചറ ഉണ്ടാക്കാനും കുഴപ്പം ഇയാൾ തുടങ്ങി. ഇത് തുടങ്ങുമ്പോൾ എന്താ പറഞ്ഞാൽ KSUവിൻ്റെ അന്നത്തെ ആൾക്കാരെന്നു പറഞ്ഞാൽ ഭയങ്കര വില്ലാളി വീരന്മാരായിട്ട് കക്ഷികൾ വലിയ വലിയ പൈസക്കാരാണ്, കോടീശ്വരന്മാരാണ് മിക്ക ആൾക്കാർ. അപ്പൊ ഈ പറയുന്ന പിന്നെ പ്രഗത്ഭരായ പൈസക്കാരുമായാണ് മൂപ്പരുടെ സഹവാസങ്ങൾ മുഴുവൻ ഉണ്ടായത് ഇയാൾ. അതെന്താ പറഞ്ഞാൽ അന്നും ഇയാൾക്ക് ഈ പണം എന്ന സംഭവത്തോടുണ്ടായിരിക്കുന്ന ഭയങ്കരമായ ഒരു തരം ആസക്തിയുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ഉദാഹരണം എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ പയ്യന്നൂരുകാരനായിരിക്കുന്ന ഒരു KV Kunhikrishnan ഈ ബ്രണ്ണൻ കോളേജിൽ പഠിച്ച കക്ഷിയാണ്. അയാൾ ബ്രണ്ണൻ കോളേജിൽ പഠിച്ചു. പിന്നെ പിന്നെ ഇവിടെ പിന്നെ തൃശ്ശൂർ പിന്നെ കോളേജിനകത്ത് നിന്ന് പ്രൊഫസറായിട്ട് അയാൾ റിട്ടയർ ചെയ്തതാണ്. ഈ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്തിരിക്കുന്ന ഈ ആളെ പിന്നീട് എന്ത് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവൻ പാർട്ടി സെക്രട്ടറി ആയി കഴിഞ്ഞപ്പോൾ ചെയ്ത പണി എന്താ എന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവനെയാണ് ഗ്രന്ഥശാലാ സംഘത്തിന്റെ പ്രസിഡന്റ് ആക്കിയിട്ട് വെച്ചു കൊടുത്തത്. എന്തിനാണ് ഈ ആവശ്യം? അതിന്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇവൻ അന്ന് സ്കൂളിൽ വരുന്ന കോളേജിൽ വരുന്ന കാലത്ത് പോലും പിന്നെ പൗഡർ പിന്നെ ഈ പിന്നെ പുസ്തകത്തിന്റെ അകത്തിട്ടിട്ട് വരുമല്ലോ പണ്ട് പഴയ കാലത്തെ കുട്ടികൾ, അങ്ങനെ വരുന്ന ഒരു സൊള്ളനാണ് ഈ പറയുന്ന KV Kunhikrishnan എന്ന് പറഞ്ഞ വിദ്വാൻ. ഇത് ഈ അയാളുടെ കൂടെ പഠിച്ചിട്ടുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞാണ്, അങ്ങനെയാണ് എനിക്ക് വിവരം കിട്ടുന്നത്. അപ്പൊ ഈ കുഞ്ഞികൃഷ്ണനാണ് ഇയാളെന്ത് ചെയ്യുന്നത്, ആട പിന്നെ ഗ്രന്ഥശാലാ സംഘത്തിന്റെ പ്രസിഡന്റാക്കിയിട്ട് വെക്കുന്നത്. മറ്റേ ഗ്രന്ഥശാലയും കുഞ്ഞികൃഷ്ണനും തമ്മിൽ മൂത്രം ഒഴിച്ച ബന്ധമില്ല. ഇതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഇപ്പം തലശ്ശേരി BMB ഹൈസ്കൂളിന്റെ അല്ല ബ്രണ്ണൻ പിന്നെ ഹൈസ്കൂളിനകത്തെ ക്രാഫ്റ്റിന്റെ ഒരു മാഷുണ്ട്, പൂച്ചാലി ഗോപാലൻ എന്ന് പറയുന്നത്. പൂച്ചാലി ഗോപാലൻ എന്ന് പറഞ്ഞാൽ ചുവക്കാണ്. എഴുത്തും അറിയില്ല, വായന അറിയില്ല, മണ്ണാങ്കട്ടി അറിയാത്ത ഒരാളാണ് ഈ പറയുന്ന പൂച്ചാലി ഗോപാലൻ. ആകെ അറിയാവുന്നത് പിന്നെ വലിയ പിന്നെ മോശം ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ മലബാർ ഭാഷയിൽ പറഞ്ഞാൽ സൈക്കിളിന്റെ വലിയ വിദഗ്ധനാണ് അയാൾ. ആ പ്രദേശത്ത് നാടുണ്ടായിരിക്കുന്ന സ്കൂളിലെ ഇന്നല്ലാണെങ്കിൽ ഇയാളിൽ പോക്സോ കേസും ചോദിച്ചിട്ട് പിന്നെ ജയിലിൽ കിടന്നിട്ട് മരിക്കുന്ന ഒരാളായിരിക്കും അടുത്ത കാലത്ത് ആ മരിച്ചയാൾ. ഇയാൾ പിന്നെ പിന്നെ ആക്കിയ ഇവരാര്യ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ NBS ഇല്ലേ, NBS book stall, national ഈ ബുക്ക് സ്റ്റാളിന്റെ പിന്നെ സാഹിത്യ പ്രവർത്തക സംഘത്തിന്റെ ബുക്ക് സ്റ്റാളിന്റെ പിന്നെ ചെയർമാനാക്കിയിട്ട് വെക്കുക ഇത്. അപ്പൊ ഇതെല്ലാം എന്താന്ന് പറഞ്ഞാൽ ഇയാളുമായി ബന്ധമുള്ള ആളുകളെ, അതിന് പറ്റാത്ത ആളുകളെ മുഴുവൻ തന്നെ എന്താ പറയുക അതിനകത്ത് കൂടിയിട്ട് ചെയ്തിട്ട് അത് ഭരിക്കുക എന്നുള്ളതാണ് ഇയാൾ. ഇത് ശരിക്കും എന്താ പറഞ്ഞാൽ അങ്ങേയറ്റം ഒരു തരം എന്താ പറയുക തികഞ്ഞ മനോരോഗത്തിന്റെ ഒരു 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 സിംറ്റമാണ് ഇയാളുടെ. എല്ലാ സ്ഥലത്തും ഇയാൾ ചെയ്യുന്ന ഒരു ഏർപ്പാട്. ഇന്നഫിഷ്യൻ്റ് ആയിരിക്കുന്ന ആളുകളെ ഇയാൾ പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളെ അപ്പുറത്ത് ഒന്നുമില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അത്തരത്തിലുള്ള ആളുകളെ മാത്രമാണ് ഇയാൾ എപ്പോഴും ഹെൽപ്പ് ചെയ്യുക. അല്ലാത്ത ഒരാളെ ഇയാൾ ഹെൽപ്പ് ചെയ്യില്ല, ഒരാളെയും ചെയ്യില്ല. ഇത് പിന്നെ ഇപ്പോൾ എന്താ പറഞ്ഞാൽ ഇയാളിങ്ങനെ ഒരു വലിയ പ്രമാണിയല്ലായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇതൊന്നും ആരും പറയില്ലല്ലോ, ഒരിക്കലും പറയില്ല, പുറത്ത് പറയില്ല. പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പേടിയായിരിക്കും ശരിക്കും.
ഇത് ഈ ഈ പറയുന്ന ഇയാളുടെ വീട്ടിന്റെ പിന്നെ പണ്ടിയാല മുക്കിലുണ്ട് ഇയാളുടെ വീട്ടിന്റെ തൊട്ടിപ്പുറത്ത്, അതാ പറഞ്ഞ ഒറ്റ മതിലിന്റെ വ്യത്യാസം മാത്രമാണ് ഈ പറയുന്ന ടീച്ചറുടെ വീടും ഇയാളുടെ വീടും തമ്മിലുള്ളത്, അല്ല എൻ്റെ വീടും ടീച്ചറുടെ വീടും തമ്മിലുള്ളത്.
ഉം, ഉം, ഉം,
ഇന്നിപ്പോൾ ഈ പറയുന്ന സൈഡ് ടീച്ചറുടെ വീട്ടിനകത്ത് ആടെ ആരുമില്ല. പിന്നെ പിന്നെ ഇവരുടെ സഹോദരിമാരെല്ലാം മരിച്ചു.
ഉം,
ഒരു സഹോദരനുണ്ട്, സഹോദരൻ മാഹിയിൽ ഒരു വലിയ പിന്നെ പിന്നെ എന്താ പറയുക, മാഹി സ്പിന്നിങ് മില്ലിൻ്റെ പിന്നെ MD ആയിട്ട് റിട്ടയർ ചെയ്തിരിക്കുന്ന ആളാണ്.
ഉം,
ബാക്കി ആൾക്കാരെല്ലാം, ബാക്കി മുഴുവൻ ആൾക്കാർ മരിച്ചു അതിൻ്റെ അകത്തുള്ള. അപ്പോൾ ഈ വീട്ടിലാണ് ഇപ്പോൾ പിന്നെ പിന്നെ ഇവരുടെ പിന്നെ പോലീസുകാരുണ്ടല്ലോ, ഇവൻ്റെ സെക്യൂരിറ്റി താമസിക്കുന്നവർ, അവർ വന്ന് അവർ കിടന്നുറങ്ങുന്ന ഏരിയ പറഞ്ഞാൽ ഈ പറയുന്ന സൈഡ് ടീച്ചറുടെ വീട്ടിൻ്റെ വരാന്തയിലാണ് അവിടെ കിടന്നുറങ്ങുന്നത്.
ഉം, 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 ഉം,
കാരണം അത്ര പോലും ഇവൻ്റെ ഔട്ട് ഹൗസ് വിട്ടു കൊടുത്തിട്ടില്ല അവർക്ക് കിടന്നുറങ്ങാൻ.
ആ,
അവിടെ ഇവൻ ഇയാളുടെ വീട്ടിനടുത്ത് ഇയാളുടെ വീട്ടിലെ ഔട്ട് ഹൗസ് ഉണ്ടല്ലോ, വലിയ ഔട്ട് ഹൗസ് ഉണ്ടല്ലോ, ഔട്ട് അത് കൊടുത്തില്ല.
ഉം, ഉം,
മൂത്രം ഒഴിക്കാൻ അവിടെ സ്ഥലം കൊടുത്തില്ല. മൂത്രം ഒഴിക്കാനുള്ള സ്ഥലം എവിടെ, കക്കൂസ് പോകാനുള്ള സ്ഥലം എവിടെയാന്ന് പറഞ്ഞാൽ ഈ ടീച്ചറുടെ വീട്ടിലെ പിന്നെ ബാത്റൂമാണ് ഉപയോഗിക്കുന്നത്.
ഉം,
ബാത്റൂം അത് പുറത്താണ്, ആ പുറത്തുള്ള ബാത്റൂമാണ് ഉപയോഗിക്കുന്നത്.
ഉം.
അപ്പം അങ്ങനെ അങ്ങനെ അതായത് അങ്ങനെ ഒരു പൂട്ടിയിട്ടിരിക്കുന്ന ഒരു ടീച്ചറെ പോലും എന്താ പറഞ്ഞാൽ പിന്നീട് ഇയാളുടെ പരിധിയിൽ നിർത്തുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ഭയപ്പെടുത്തി നമ്മുടെ പരിധിയിൽ കൊണ്ടുവരിക.
അത് മാത്രമല്ല ഒരു സാഡിസം, അതായത് മറ്റുള്ളവരിൽ വേദന കണ്ടെത്തുക, ആനന്ദിക്കുക.
അതെ അതെ, അതിൽ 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 ഭയങ്കര ആനന്ദം കണ്ടെത്തുകയാണ് ഇയാൾ.
ഉം, ഉം,
അതിൽ ഭയങ്കരമായ ആനന്ദം കണ്ടെത്തുക ഇയാൾ. അങ്ങനെ ആനന്ദം കണ്ടെത്തുന്ന അങ്ങേയറ്റം ഇൻഹ്യൂമനായ വളരെ നികൃഷ്ടനും വിരൂപനുമായ മനുഷ്യനാണ് അയാൾ.
ഉം, ഉം,
നിങ്ങളോട് മാന്യമായി പെരുമാറുകയും ചിരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് പണി വരുന്നുണ്ടെന്നൊരു കാര്യം ഉറപ്പാണ്.
ഉം, ഉം,
ഉറപ്പായി നിങ്ങളെ പറ്റിക്കുന്നുള്ള കാര്യം.
ഉം. അതായത് ഇപ്പോൾ ഈ KSUവും യൂത്ത് കോൺഗ്രസ്സുകാരെയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആ ഒരു അതിന്റെ ഒരു വേറെ രൂപമാണല്ലോ.
ഒരു അതെ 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 അതാണ് ഇതിപ്പോ ഞാൻ പറയാം, ഇയാളുടെ ഏറ്റവും അടുത്ത ഒരു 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 സുഹൃത്തായിരുന്നു പിന്നെ നമ്മളെ പിണറായിലുണ്ടാക്കുന്ന കുട്ടദാമോദരൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. കുട്ടദാമോദരൻ.
ഉം,
ഈ കുട്ടദാമോദരൻ എന്ന് പറഞ്ഞാൽ 68-ൽ CPM വന്നിരിക്കുന്ന ഒരു പിളർപ്പുണ്ട് ബോൾഷേവിക്കുകാരുടെ.
ഉം.
അതായത് പിന്നെ കമ്മ്യൂണിസ്റ്റ് യൂണിറ്റി സെന്റർ എന്ന് പറയുന്നൊരു പാർട്ടി ഉണ്ട്. KV Aryan, KP Kosal Ramadas ഇവരുടെ ചേർന്നിട്ടുണ്ടാക്കിയ സാധനമാണ്.
ആ ആ ഉം, ഉം,
അപ്പോൾ അതിനോട് ഇയാൾക്ക് ചാട്ടം ഉണ്ടായിരുന്നു. ഈ പറയുന്ന പിന്നെ പിന്നെ ഈ വിജയൻ മൂപ്പർക്ക് ചാട്ടം ഉണ്ടായി അതിനകത്തേക്ക് പോകണമെന്നുള്ളത്.
ഉം, ഉം,
അതായത് ഈ പിണറായിലുണ്ടാക്കിയ ഏതാണ്ട് ഒരു 10, 30, 40ഓളം വരുന്ന ആളുകൾ ഈ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് യൂണിറ്റി സെന്ററിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
ഉം.
അവരും ഇല്ല ആളുകളും ഈ പറയുന്ന ഈ കക്ഷിയും തമ്മിലുണ്ടാക്കുന്ന നേരത്തെ ഉണ്ടാക്കുന്ന പാർട്ടി ഉണ്ടാക്കിക്കൊണ്ട് വലിയ വ്യക്തിബന്ധമുണ്ട്. ആ വ്യക്തിബന്ധത്തിനകത്തുണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട ആളാണ് ഈ കുട്ടദാമോദരൻ എന്ന് പറയുന്ന ഒരാൾ.
ആ ആ
ഈ കുട്ടദാമോദരാട്ടൻ, പയ്യമ്പാലാട്ടൻ, പിന്നെ പയ്യമ്പാലാട്ടൻ ഇപ്പോൾ ഉണ്ട്, കുട്ടദാമോദരാട്ടൻ ഇപ്പോൾ ഉണ്ട്, പിന്നെ ഒരു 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 പറന്നക്കരയിൽ ഉണ്ടാക്കുന്ന ഒരു ബാലകൃഷ്ണനുണ്ട്, ബാലകൃഷ്ണൻ, പിന്നെ ഒരു രാജു, കീചകൻ രാജു, ഇങ്ങനെ വരുന്ന ആൾക്കാരിലാണ് ഇയാളെ ഈ പറയുന്ന പിണറായിൽ നിന്ന് രാത്രിയിൽ വീട്ടിൽ കൊണ്ടാക്കുക.
ഉം, ഉം,
വീട് കൊണ്ടാക്കാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇയാൾ പറയും എന്നെ മറ്റേ സ്ഥലത്ത് നിന്ന് ആക്രമിക്കാൻ വരും, ഇപ്പുറത്ത് ആക്രമിക്കാൻ അങ്ങനെ വിവരം കിട്ടിയിരുന്നു. ഇതൊന്നും ഇല്ലാത്തതാണ് സംഭവം.
ഉം, ഉം,
അപ്പൊ ഇത് എന്താന്ന് പറഞ്ഞാൽ ഇയാളുടെ ഉൾഭയമാണ് ഈ സാധനം പുറത്തു പോയി. കാരണം കയ്യിലിരിപ്പിതാ കൊള്ളുമോ എന്നുള്ള പേടിയാണ് ഇയാൾക്ക്.
ഉം, ഉം.
അങ്ങനെ കൊണ്ടാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചിരിക്കുന്ന ഒരാളാണ് ഈ പറയുന്ന ആ കുട്ടദാമോദരാട്ടനെയാണ് 969 ഒരാവശ്യമില്ലാതെ ഇയാൾ കത്തിയെടുത്ത് കുത്തിക്കളഞ്ഞത്.
ഉം. ഉം.
ഈ കുട്ടദാമോദരാട്ട് ഇപ്പോൾ കുട്ടദാമോദരാട്ട് ഇപ്പോഴാന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വഴിയോര പിന്നെ കച്ചവടമില്ലേ, പിന്നെ ആ വഴിയോര കച്ചവട കേന്ദ്രത്തിന്റെ പിന്നെ അതിന്റെ യൂണിയന്റെ CITUവിന്റെ പിന്നെ ജില്ലാ കമ്മിറ്റി മെമ്പറോ മറ്റോ ആയിട്ട് ഇപ്പോൾ അയാൾ പണിയെടുക്കുന്നുണ്ട്.
ഉം.
ഈ കുട്ടതാമരാട്ടനോട് ഇപ്പോൾ ചോദിച്ചാൽ കുട്ടതാമരാട്ടൻ ഒന്നും പറയൂല ഇപ്പം.
ഉം.
കാരണം എന്താ പറഞ്ഞാൽ അയാൾ അതിൻ്റെ അകത്ത് ആ സംഘടനയിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത്തരമൊരു വിവരം പുറത്തു വരുന്നുണ്ടെങ്കിൽ ഇത് ഇവരിൽ നിന്ന് കിട്ടുന്ന വിവരമില്ലാതെ വേറെ വിവരം കിട്ടാൻ ചാൻസ് ഇല്ല എന്ന കാര്യവും കൃത്യമായിട്ട് ഇയാൾക്കറിയാം.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ എന്താ പറഞ്ഞാൽ ഇവരാരും ഇത് പറഞ്ഞു കൊടുക്കില്ല.
ഉം. ഉം.
പിന്നെ ഇത് കിട്ടേണ്ട ഒരു സോഴ്സ് എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന പിന്നെ നമ്മളെ പിന്നെ കോപ്പാടൻ നാണു എന്ന് വിളിക്കുന്ന എൻ്റെ പിന്നെ വളരെ ഡിസ്റ്റൻ്റ് ആയിരിക്കുന്ന അമ്മയുടെ ബന്ധുവാണ് അയാൾ, CPക്കാരനാണ് കോപ്പാടൻ നാണുവായിട്ട്.
ഉം. ഉം.
പക്ഷേ നാണുവായിട്ട് നമ്പർ ഞാനൊരു 1000 തവണ വിളിച്ചിട്ടും അത് കിട്ടുന്നില്ല.
ഉം.
അപ്പോൾ അത് എന്തായാലും ഞാൻ
Okay
ഇന്നോ നാളെയോ കൊണ്ട് ഞാൻ ഈ പറയുന്ന പിന്നെ വിവരം ഞാൻ വിളിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഞാൻ പറഞ്ഞുതരാം, ഇയാളെ ഞാൻ പറഞ്ഞുതരാം.
okay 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 okay, thank you.
Okay okay okay.